ഇന്ത്യയിൽ മറ്റ് കായിക ഇനങ്ങളെക്കാൾ പരിഗണനയും സ്വീകാര്യതയും ലഭിക്കുന്ന കായിക ഇനമാണ് ക്രിക്കറ്റ്. എന്നാൽ ഇന്ത്യൻ ക്രിക്കറ്റ് കേരളത്തിന്റെ സ്ഥാനം വിശകലനം ചെയ്യുകയാണെങ്കിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റ് വളരെയധികം പിന്നോട്ട് നിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. ചരിത്രം പരിശോധിച്ചാൽ ടിനു യോഹന്നാൻ, എസ് ശ്രീശാന്ത്, സഞ്ജു സാംസൺ എന്നിങ്ങനെ വിരലിൽ എണ്ണാവുന്ന താരങ്ങൾ മാത്രമാണ് കേരളത്തിൽ നിന്ന് അന്താരാഷ്ട്ര ക്രിക്കറ്റിലേക്ക് വളർന്നിട്ടുള്ളത്. കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ കഴിവുകേടാണ് കേരളത്തിൽ നിന്ന് കൂടുതൽ താരങ്ങളെ അന്താരാഷ്ട്ര ക്രിക്കറ്റിലേക്ക് വളർത്താത്തതിന് കാരണമെന്നാണ് പൊതുവെയുള്ള വിമർശനം. ഇതിന് പരിഹാരവുമായാണ് കഴിഞ്ഞ ദിവസം കേരള ക്രിക്കറ്റ് അസോസിയേഷൻ രംഗത്തെത്തിയിരുന്നത്. I P L മാതൃകയിൽ കേരള ക്രിക്കറ്റ് ലീഗ് എന്ന ടി ട്വന്റി ടൂർണമെന്റ് കൊണ്ടുവന്നിരിക്കുകയാണ് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ. കർണാടക, തമിഴ്നാട്, പോണ്ടിച്ചേരി, മഹാരാഷ്ട്ര, പഞ്ചാബ്, ബംഗാൾ എന്നിവിടങ്ങളിലെല്ലാം ക്രിക്കറ്റ് ലീഗുകൾക്ക് വലിയ സ്വീകാര്യത ലഭിച്ചതോടെയാണ് കെ സി എല്ലുമായി കേരള ക്രിക്കറ്റ് അസോസിയേഷൻ രംഗത്തെത്തിയത്. ലോകമെങ്ങും തത്സമയം സംപ്രേഷണം ചെയ്യപ്പെടുന്ന പ്രാദേശിക ലീഗ് വരുന്നതോടെ കേരളത്തിലെ ക്രിക്കറ്റ് പ്രതിഭകൾക്ക് കൂടുതൽ ശ്രദ്ധയും അവസരവും നേടാനുള്ള സാധ്യതകൾക്കാണ് വഴി തുറക്കുന്നത്. തിരുവനന്തപുരം സ്പോർട്സ് ഹബ് സ്റ്റേഡിയത്തിൽ സെപ്റ്റംബർ രണ്ട് മുതൽ പതിനെട്ട് വരെ നടക്കുന്ന ലീഗിൽ ആറ് ടീമുകളിലായി നൂറ്റി പതിനാല് താരങ്ങളാണ് മത്സര രംഗത്തുള്ളത്. ഇതിൽ നൂറ്റെട്ട് താരങ്ങളെ ലേലത്തിലൂടെയാണ് ടീമുകൾ സ്വന്തമാക്കിയത്. ശരാശരി മുപ്പത്തിനാല് ലക്ഷം രൂപയാണ് ഓരോ ടീമും താരലേലത്തിൽ മുടക്കിയത്. ഇതിനൊപ്പം ഐക്കൺ താരങ്ങളായി ഓരോ കളിക്കാരെ ടീമുകൾ ആദ്യമേ സ്വന്തമാക്കിയിരുന്നു. ലേലത്തിൽ ഓരോ ടീമും കൂടിയ തുകയ്ക്ക് സ്വന്തമാക്കിയ കളിക്കാരന്റെ പ്രതിഫലത്തിന്റെ പത്ത് ശതമാനം ഉയർന്ന തുകയാണ് ഐക്കൺ താരത്തിന് ലഭിക്കുക. ഇതോടെ ഓരോ ടീമും കളിക്കാർക്കായി മാത്രം ആദ്യ സീസണിൽ നാൽപ്പത് ലക്ഷം രൂപയിലേറെ ചെലവഴിക്കും. ഓണക്കാലത്ത് നടക്കുന്ന ലീഗിൽ സെമിയും ഫൈനലും അടക്കം മുപ്പത്തിമൂന്ന് മത്സരങ്ങളാണുള്ളത്. ഫൈനൽ ദിനം ഒഴികെ എല്ലാ ദിവസവും രണ്ട് മത്സരങ്ങൾ വീതം. ടീമുകൾ പരിശീലനം ആരംഭിച്ചു കഴിഞ്ഞു. സ്റ്റാർ സ്പോർട്സ് ചാനൽ സംപ്രേഷണം ചെയ്യുന്നു എന്നതാണ് ലീഗിനെ കൂടുതൽ ശ്രദ്ധേയമാക്കുന്നത്. ഒപ്പം ഒ ടി ടി പ്ലാറ്റ്ഫോമായ ഫാൻകോട്ടിലും കളി കാണാം. കാണികൾക്ക് പ്രവേശനം സൗജന്യവുമാണ്. കേരളത്തിലെ കായിക സാമ്പത്തിക വ്യവസ്ഥയിലും വലിയൊരു മുന്നേറ്റത്തിനാണ് കെ സി എൽ വഴിയൊരുക്കുന്നത്. സംഘാടകരായ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ഫ്രാഞ്ചൈസ് ഫീസ് ഇനത്തിൽ ഓരോ വർഷം ലഭിക്കുക പതിനാല് കോടി രൂപയാണ്. ഒരു കോടി രൂപ അടിസ്ഥാനത്തിൽ വില നിശ്ചയിച്ച ഫ്രാഞ്ചൈസി ലേലത്തിൽ നാല് ടീമുകളെ രണ്ട് പോയിന്റ് അഞ്ച് കോടി രൂപയ്ക്കും രണ്ട് ടീമുകളെ രണ്ട് പോയിന്റ് പൂജ്യം ഒന്ന് കോടി രൂപയ്ക്കുമാണ് രാജ്യാന്തര കമ്പനികൾ ഉൾപ്പെടെ വിവിധ സംരംഭകർ സ്വന്തമാക്കിയത്. Trivandrum Royals, Kochi Blue Tigers, Thrissur Titans, Calicut Globstars എന്നീ ടീമുകളെയാണ് രണ്ടര കോടി രൂപയ്ക്ക് സ്വന്തമാക്കിയിരിക്കുന്നത്. ഏരീസ് കൊല്ലം സെയിലേഴ്സ്, ആലപ്പി റിപ്പിൾസ് എന്നീ ടീമുകളെ സ്വന്തമാക്കിയത് രണ്ട് പോയിന്റ് പൂജ്യം ഒന്ന് കോടി രൂപയ്ക്കാണ്. പത്ത് വർഷമാണ് ഒരു ഫ്രാഞ്ചൈസി കാലാവധി. ഇതിനു പുറമെ മത്സര സംപ്രേഷണത്തിലെ പരസ്യ വരുമാനത്തിന്റെ പങ്കും കെ സി എക്ക് ലഭിക്കും. മത്സര സംപ്രേഷണം ചെയ്യുമ്പോഴുള്ള പരസ്യ വരുമാനത്തിന്റെ പങ്കും സ്പോൺസർഷിപ്പിലൂടെ ലഭിക്കുന്ന തുകയുമാണ് ടീമുകളുടെ വരുമാനം. ഒരു മത്സരത്തിൽ രണ്ടായിരത്തി നാനൂറ് സെക്കൻഡാണ് പരസ്യത്തിനായി ലഭിക്കുന്നത്. ഇതിൽ പകുതി സ്റ്റാർ സ്പോർട്സും ബ്രോഡ്കാസ്റ്റ് പ്രൊഡ്യൂസറായ ട്വന്റി വൺ സെഞ്ചുറി മീഡിയയും തുല്യമായി പങ്കിടും. ശേഷിക്കുന്ന ആയിരത്തി ഇരുന്നൂറ് സെക്കൻഡിൽ നാനൂറ്റി നാൽപ്പത് സെക്കൻഡിന്റെ വീതം പരസ്യ വരുമാനമാണ് ഓരോ മത്സരത്തിലും രണ്ട് ടീമുകൾക്കായി ലഭിക്കുക.
മുന്നൂറ്റി ഇരുപത് സെക്കൻഡ് വരുമാനം കെ സി ഐക്കാണ്. സെമിയിലും ഫൈനലിലും കളിക്കുന്ന ടീമുകൾക്ക് മാത്രമല്ല, എല്ലാ ടീമുകൾക്കും ഓരോ മത്സരത്തിന്റെയും നൂറ്റി ഇരുപത് സെക്കൻഡ് വരുമാനം വീതം ലഭിക്കും. ലീഗ് റൗണ്ടിൽ ഓരോ ടീമും പത്ത് മത്സരം വീതമാണ് കളിക്കുന്നത്. അതായത് ഓരോ ടീമിനും ലീഗിലൂടെ എൺപത് മിനിറ്റിന്റെ വീതം പരസ്യ വരുമാനം ലഭിക്കും.